Sabarimala സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞത് അന്വേഷണത്തിന് highcourt ഉത്തരവ്. സ്വർണ്ണപ്പാളികളും പീഠവും 2019 അഴിച്ചെടുത്തപ്പോൾ 42 കിലോ. ഇത് അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിച്ചപ്പോൾ 38 കിലോ ആയി. ഇതിൽ വ്യക്തത വരുത്താനായി ദേവസ്വം വിജിലൻസ് SP അന്വേഷിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ബിനിൽ, ഇനിയിപ്പം എത്ര അറ്റകുറ്റപ്പണി നടത്തിയാലും 4 കിലോ ഒക്കെ ഉരുകി പോകുമോ ബിനിൽ?
ഹരി, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. വളരെ ഗുരുതരമായ സംശയമാണ് ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഇന്ന് ഹൈക്കോടതി നേരിട്ട് വിളിച്ചു വരുത്തിയിരുന്നു. ആ രേഖകളൊക്കെ തന്നെ പരിശോധിച്ചപ്പോഴാണ് കൊച്ചുകുട്ടികൾക്ക് പോലും തോന്നുന്ന ഒരു സംശയം കോടതിക്ക് മുന്നിൽ നിന്ന് ഉയർന്നു വന്നത്. എന്തുകൊണ്ട് ഇതുവരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരോ അതിന്റെ ബന്ധപ്പെട്ടവരോ ഈ കാര്യം അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവരിത് ബോധപൂർവം മറച്ചു വെച്ചു എന്ന് സംശയിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ സ്വർണ്ണപ്പാളികളും പീഠവും അത് അഴിച്ചെടുത്തത് പല 2019 ഇത് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയിരുന്നു. അങ്ങനെ അഴിച്ചെടുത്ത ഒരു ഘട്ടത്തിൽ അതിന്റെ വെയിറ്റ് അവിടെ കൃത്യമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സ്വർണ്ണപ്പാളികൾക്കുള്ളത് 25 കിലോ 400 ഗ്രാം ഭാരമാണ്. അതോടൊപ്പം തന്നെ ഇത് രണ്ട് പീഠങ്ങൾക്കുള്ളത് 17 കിലോ 400 ഗ്രാം ഭാരമാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ 42 കിലോ 800 ഗ്രാമാണ് ഇതിന്റെ തൂക്കമുള്ളത്. ഇത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിച്ച് എത്തിക്കുമ്പോൾ അവിടെ തൂക്കമെടുക്കുന്നുണ്ട്. അപ്പോൾ അത് 38 കിലോയായി കുറഞ്ഞു. എങ്ങനെയാണ് ഇതിന്റെ ഒരു 4 കിലോയോളം തൂക്കം എങ്ങനെ ഇല്ലാതായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. അതാണ് കോടതി ഉയർത്തിയത്. മറ്റൊരു സംശയകരമായിട്ടുള്ളൊരു സാഹചര്യം എന്നത് ഈ സ്വർണ്ണപ്പാളികൾ അന്ന് അഴിച്ചെടുത്ത ശേഷം ഏതാണ്ട് 1.25 മാസത്തിന് ശേഷമാണ് ഇത് അറ്റകുറ്റപ്പണി നടത്തുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിയത് എന്നതാണ്. ഇത് സ്പോൺസർക്ക് കൈമാറുകയാണ് ചെയ്തത്. അതിനുശേഷം അത് 1.25 മാസത്തിന് ശേഷം സ്മാർട്ട് ക്രിയേഷനിൽ എത്തുന്നു. ഇത് കൈമാറി ഇത് ചെന്നൈയിൽ എത്തിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിന്റെ ട്രാൻസ്പോർട്ടിംഗ് സമയത്തൊന്നും തന്നെ മറ്റാരും ഇതിനെ അനുഗമിച്ചിരുന്നില്ല എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിക്കുമ്പോഴാണ് തിരുവാഭരണം കമ്മീഷണർ അവിടെ എത്തി ആ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ അവിടെ ഇതിന്റെ തൂക്കമെടുക്കുന്നത്. അപ്പോഴാണ് 4 കിലോയുടെ കുറവ് കാണുന്നത്. അതവിടെ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ രേഖകൾ ഉണ്ടായിട്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും അതിന്റെ
അല്ല, ആ 4 കിലോയുടെ കുറവ് കണ്ടെത്തി അത് രേഖപ്പെടുത്തി, അതിലൊരു പ്രശ്നവും തോന്നിയില്ലേ ആർക്കും അന്ന്?
അത് തന്നെയാണ് അരിവിടത്തെ പ്രശ്നം. ഇതൊക്കെ നമ്മുടെ തിരുവാഭരണം കമ്മീഷണർ, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണം കമ്മീഷണറുടെ മുന്നിലാണ് ഈ കണക്കെടുപ്പ് നടന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ ഈ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊരു കൊച്ചുകുട്ടിക്ക് പോലും തോന്നുന്ന ഒരു സംശയം ഉണ്ടായിട്ട് എന്തുകൊണ്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ ഇത് കണ്ടില്ല, അല്ലെങ്കിൽ അവർ ഇത് അന്വേഷിച്ചില്ല എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ ചീഫ് വിജിലൻസ് ഓഫീസർ, അത് പോലീസിലെ ഒരു SP ആണ്, അദ്ദേഹത്തോട് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്താൻ ഇപ്പോൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്ന. കോടതിക്ക് വളരെ ഗൗരവമുള്ള സംശയങ്ങളാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി അടിയന്തരമായി തന്നെ ഈ അന്വേഷണത്തിലേക്ക് പോകുന്നത്. നേരത്തെ തന്നെ ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് അഴിച്ചെടുത്ത് വീണ്ടും അത് പ്ലേറ്റ് ചെയ്യാൻ അയച്ചതിലൊക്കെ തന്നെ കോടതിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. Sabarimala സ്പെഷ്യൽ കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയത്. അതായത് ആ കോടതിയുടെ മുൻകൂർ അനുമതി വാങ്ങാതെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ അവിടെ നിന്ന് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു പരിശോധനയിലേക്ക് കോടതി പോവുകയും കോടതിക്കിപ്പോൾ അതിൽ ആദ്യം എത്തിയ സ്ഥലത്ത് നിന്ന് കൂടുതൽ സംശയങ്ങൾ തോന്നുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ചീഫ് വിജിലൻസ് ഓഫീസർ ഇപ്പോൾ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇപ്പോൾ ചെന്നൈയിലെ ആ സ്ഥാപനത്തിൽ നിന്ന് ഇതിന്റെ ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ കഴിഞ്ഞത് സന്നിധാനത്തേക്ക്
ഇത് എത്ര ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത് അല്ല ബിനിൽ, ഇതിപ്പോൾ ആദ്യം 99-ൽ സ്വർണത്തിൽ മാത്രം പൊതിഞ്ഞതായിരുന്നു, പിന്നീട് ചെമ്പിൽ പൊതിഞ്ഞതാണെന്ന് കൂടി മഹസറിൽ കണ്ടെത്തിയിട്ടുണ്ട് ഹൈക്കോടതി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 4 കിലോയുടെ കുറവ്, അതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ തോന്നിയില്ല. അതിൽ ഇപ്പോൾ ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു കാലയളവ് നിശ്ചയിച്ചിട്ടുണ്ടോ കോടതി?
കോടതി എത്രയും വേഗം ഇതിന്റെ അന്വേഷണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ രേഖകളും വിജിലൻസ് SP-ക്ക് കൈമാറാൻ, അതായത് ദേവസ്വത്തിന്റെ സ്പെഷ്യൽ വിജിലൻസ് SP-ക്ക് കൈമാറാനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഈ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്ന് കൂടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അതായത് ഈ തുടക്കത്തിൽ ഈ സ്വർണ്ണപ്പാളി ഇത് അഴിച്ചു കൊണ്ടുപോയത് ഒരു കോടതിയുടെ അനുമതി വാങ്ങാതെ ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ചെയ്ത അതിൻ്റെ ഒരു നടപടിക്രമങ്ങളുടെ വീഴ്ചയാണ് കോടതിയുടെ മുന്നിലേക്ക് വന്നതെങ്കിൽ അതിൽ തുടങ്ങിയ ഒരു അന്വേഷണം കോടതി നടത്തിയപ്പോൾ പുറത്തേക്ക് വരുന്നത് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളാണ് എന്നതാണ്. അതുകൊണ്ടാണ് ആ കോടതിക്ക് ഇത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നത്. ഇത് ഈ സ്പോൺസർ അടക്കം സമീപ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമൊക്കെയായി അദ്ദേഹത്തിന്റെയും ചില പ്രതികരണങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളാണ് കോടതിക്ക് മുന്നിലേക്ക് വരുന്നത്. എന്തായാലും സർക്കാർ ദേവസ്വം ബോർഡും ഒക്കെ ആഗോള അയ്യപ്പ സംഗമവും ഒക്കെ സംഘടിപ്പിക്കാനൊക്കെ പോകുമ്പോഴാണ് Sabarimala യിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഇത്രയും ലാഘവത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ തന്നെ ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതിന്റെ സംവിധാനങ്ങളും കൈകാര്യം ചെയ്തിരുന്നത് എന്നതാണ് കോടതിക്ക് മുന്നിലേക്ക് ആ രേഖകൾ വരുമ്പോൾ ആ വെളിവായി വരുന്നത്. എന്തായാലും ഹൈക്കോടതി ഇപ്പോൾ ഒരു വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. കോടതിക്ക് വളരെ ഗൗരവപ്പെട്ട സംശയങ്ങളാണ് ഇക്കാര്യത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അടിയന്തരമായ ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്.